ഹലോ ഫ്രണ്ട്സ്, ഞാൻ കഴിഞ്ഞ വീഡിയോയില് വൺ തൊട്ട് ടെൻ വരെയുള്ള റോമൻ ലെറ്റേഴ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോയില് ഇലവൻ തൊട്ട് ട്വന്റി വരെയുള്ള റോമൻ ലെറ്റേഴ്സ് ആണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇലവൻ നിങ്ങൾ കണ്ടില്ലേ? ഇലവൻ. അടുത്തത് Roman letter twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, last one twenty.
One twenty. അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് ഈ രണ്ട് ബുക്കും വെച്ച് പിന്നെ ഈ രണ്ട് സാധനവും വെച്ച് ഒരു സൂത്രം ചെയ്താലോ?
നിങ്ങൾ ഈ ആഴ്ചത്തെ മിന്നാമിന്നിയും കളിക്കുടുക്കയും വാങ്ങിച്ചോ? എങ്കിൽ ഞങ്ങളൊപ്പം പോരെ, നമുക്കിത് കുറച്ച് പണികളുണ്ട്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾക്ക് ഈ കളിക്കുടിക്കകത്ത് മൃഗങ്ങളുടെ ആനിമൽസിന്റെ ഒക്കെ ചിത്രം കാണിച്ചിട്ടുണ്ട്. അതിന്റെ സ്പെല്ലിങ്സും പേരും എല്ലാം പഠിക്കാൻ നമുക്ക് സിമ്പിളായിട്ട് കിട്ടുന്നതിനാണ് ഈ കളിക്കുടിക്കേക്ക് തന്നേക്കുന്നത്.
ഫ്രണ്ട്സ്, ഞങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരട്ടെ. ഈ മിന്നാമിന്നിയില് കുറച്ച് ഫോട്ടോസ് കണ്ടില്ലേ ഫ്രൂട്ട്സിന്റെ? നമുക്ക് സ്കൂളില് പ്രോജക്റ്റ് ഒക്കെ ചെയ്യാൻ നേരത്ത് നമുക്ക് ഈ മിന്നാമിന്നിയിലെ ഈ ഫോട്ടോസ് എടുത്ത് നമുക്ക് പ്രോജക്റ്റ് ചെയ്യാം. ദേ, ഈ കാണുന്ന കുത്തുകളിൽ കൂടെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
വീണ്ടും ഈ സെന്ററിൽ കൂടെ കട്ട് ചെയ്യാം.
അപ്പൊ ദേ ഈ ആക്ടിവിറ്റി നമുക്ക് ഫിനിഷ് ചെയ്യാം. ഇനി നമുക്ക് സ്റ്റേപ്ലർ അടിക്കാം.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് നമ്മൾക്കൊരു കുഞ്ഞി ബേബി ബുക്ക് റെഡി ആയിട്ടുണ്ട്.
അപ്പൊ നിങ്ങളും കളിക്കുടുക്കയൊക്കെ വാങ്ങിച്ചിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.
അടുത്ത ടോപ്പിക് ഞാൻ വീണ്ടും വരുവേ.